الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. وصلى الله على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ഭൂമിയിൽ അനുവദിച്ച ആയുസ് വളരെ ചെറുതാണ്. എന്നാൽ ഈ ആയുസ് കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാനുള്ള കർമ്മങ്ങൾ വളരെ വലുതാണ്. കാലാകാലത്തേക്കുള്ള സ്വർഗവും സ്വർഗീയ സുഖങ്ങളും സ്വന്തമാക്കാൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ ജീവിതം, അതിലെ ഓരോ നിമിഷങ്ങളും പാഴായി പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ, ഗഫലത്തിലായി പോകാതെ ഉപയോഗപ്പെടുത്തുന്നവർ ഭാഗ്യവാന്മാരാണ്. ഈ ജീവിതത്തെ അവഗണിക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നവർ കാലാകാല നഷ്ടത്തിലും കാലാകാല ഖേദത്തിലുമായി പോവുകയും ചെയ്യുന്നതാണ്. അള്ളാഹു താല നമുക്ക് നൽകിയ ആയുസ്സും ആരോഗ്യവും നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പ് നല്ല നിലയിൽ പ്രയോജനപ്പെടുത്താനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളെയും തെറ്റുകുറ്റങ്ങളെയും തിരുത്താനും ഉറപ്പിക്കുവാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതം എത്ര ചെറുതാണെങ്കിലും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനനുസൃതമായി ജീവിച്ചു തീർക്കാനുള്ള സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅ്ബാൻ മാസത്തിൻ്റെ പകുതി ഭാഗത്താണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. പത്ത് പതിനഞ്ച് ദിവസങ്ങളുടെ ഉള്ളിൽ പവിത്രമായ പരിശുദ്ധ റമദാൻ നമുക്ക് സമാഗതമാകും. റമദാൻ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആവേശത്തിൻ്റെ കാലമാണ്, അമലുകളുടെ കാലമാണ്, പ്രതീക്ഷയുടെ കാലമാണ്, പശ്ചാത്താപത്തിൻ്റെ കാലമാണ്. ജീവിതത്തിൽ റമദാൻ നമുക്ക് നൽകുന്ന പാഠങ്ങളും പ്രചോദനങ്ങളും ഉൾക്കൊള്ളുന്നതിന് മനസ്സുകൊണ്ട് നമ്മൾ മുമ്പേ തയ്യാറാകേണ്ടതുണ്ട്, ഒരുങ്ങേണ്ടതുണ്ട്. ശഅ്ബാൻ മാസത്തിൻ്റെ ഓരോ ദിനരാത്രങ്ങളിലും വരാൻ പോകുന്ന റമദാന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മിൽ ഓരോരുത്തരിലും ഉളവാകേണ്ടതുണ്ട്, ഉയർത്തെഴുന്നേൽക്കേണ്ടതുണ്ട്. ഒരു മഹാനായ മനുഷ്യൻ, വലിയ ഷെയ്ഖ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ ചില ആളുകൾ മഗ്‌രിബ് നമസ്കാരാനന്തരം പള്ളിയിലിരിക്കുമ്പോൾ ആവേശത്തോടെ ഓടി വന്നു. ഓടി വന്നിട്ട് ഷഅബാന്റെ നിലാവ് കണ്ടു എന്നറിയിച്ചു. ഷഅബാന്റെ നിലാവ് കണ്ടു.
ശഅബാന്റെ നിലാവ് കണ്ടു. ശഅബാന്റെ നിലാവ് കാണുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വാർത്തയല്ലേ? ശിഷ്യന്മാര് ഗുരുനാഥനെ ഓടി വന്ന് ആ വാർത്ത അറിയിക്കുമ്പോൾ ആ മഹാത്മാവ് വാവിട്ട് പൊട്ടിക്കരഞ്ഞു. മറുപടി പറയാൻ കഴിയാതെ, ശബ്ദിക്കാൻ കഴിയാതെ വാവിട്ട് കരഞ്ഞുകൊണ്ടേയിരുന്നു. ശിഷ്യഗണങ്ങൾക്ക് അത്ഭുതമായി, എന്തിനാ കരയുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ശഅബാൻ വരുന്നു, റമദാൻ വരുന്നു, ഷവ്വാൽ വരുന്നു, പിന്നെ ദുൽഖഅദാകുന്നു, ദുൽഹജ്ജാകുന്നു. ഒരു വർഷം കഴിയുന്നു, അടുത്ത വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നു. മാസങ്ങളും വർഷങ്ങളും ഒക്കെ ഇങ്ങനെ എണ്ണി എണ്ണി തീർന്നുകൊണ്ടേയിരിക്കുന്നു. ആകാശത്ത് നിലാവുദിക്കുകയും അതിലൂടെ മാസം പിറക്കുകയും കുറച്ച് കാലം കഴിയുമ്പോൾ ആ നിലാവ് അസ്തമിക്കുന്നത് പോലെ അതിൽ ജീവിച്ചിരിക്കുന്ന നമ്മളും അങ്ങ് അസ്തമിച്ചു പോകുന്നു, നമ്മളും അങ്ങ് അസ്തമിച്ചു പോകുന്നു, നമ്മളുടെ ജീവിതവും തീർന്നു പോകുന്നു. ഈ മഹാനവറുകളുടെ വാവിട്ടുള്ള കരച്ചിലിന്റെ പൊരുൾ എന്താണെന്ന് അറിഞ്ഞില്ല ശിഷ്യഗണങ്ങൾക്ക്. അദ്ദേഹത്തിന് വർത്തമാനം പറയാൻ കഴിയുന്നില്ല. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കരച്ചിലിന്റെ പൊരുൾ? അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അവറുകളെ കുറിച്ചിട്ട് ഇപ്രകാരം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നമസ്കാരത്തിന്റെ സമയമായാൽ ബാങ്കുവിളിയുടെ ശബ്ദം കേട്ടാൽ അദ്ദേഹത്തിന്റെ മുഖം മഞ്ഞവർണ്ണമാകും, ദുഃഖാകുലനാകും, പേടിച്ച് വിറച്ച് അദ്ദേഹം വിറങ്ങലിച്ച് നിൽക്കുകയും ചെയ്യും. ആളുകൾ ചോദിക്കും, ബാങ്ക് കേൾക്കുമ്പോൾ ഇങ്ങനെ എന്തിനാകുന്നത്? നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ എന്തിനാ ഇങ്ങനെ ആകുന്നത്? പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഈ ചെറിയൊരു ആയുസ് കൊണ്ട് പണിതുയർത്താൻ ശ്രമിക്കുന്ന പരലോകത്തിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം പണിയുക എന്ന് പറയുന്ന ജോലി അത്ര നിസ്സാരമല്ല, അത്ര ചെറുതല്ല, അത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. അതിനെ സംബന്ധിച്ചിട്ട് മനസ്സിൽ ഭയപ്പാടുള്ള ആളുകൾ ഭയത്തോടു കൂടിയാണ് ഇത്തരം അവസരങ്ങളെ കാണാറുള്ളത്, സന്ദർഭങ്ങളെ കാണാറുള്ളത്. ബാങ്ക് വിളി കേട്ടാലും നിലാവ് കണ്ടാലുമൊക്കെ ഒരു മുസ്ലിമിന്റെ ഉള്ളകം പെടയുന്നു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവറുകൾ എന്തിനാണ് താങ്കൾ ഇങ്ങനെ വിറയ്ക്കുന്നതെന്ന് ചോദിച്ചവരോട് പറഞ്ഞു, നിങ്ങൾ അറിയുമോ, ഇന്നാ അറദ്നൽ അമാനത അല സമാവാതി വൽ അർദി വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹാ. ഇന്നാ അറദ്നൽ അമാനത അലൽ അല സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ മേൽ നാം അമാനത്തിനെ വെളിപ്പെടുത്തി. ദീനനുസരിച്ച് ജീവിക്കുക, പടച്ചവന്റെ കൽപ്പനയ്ക്കനുസരിച്ച് ജീവിക്കുക, സ്വർഗലോകത്തിന് വേണ്ടി പണിയെടുക്കുക, നരകമോചനത്തിന് വേണ്ടി പണിയെടുക്കുക എന്നൊക്കെ പറയുന്നതാണല്ലോ ദീനിന്റെ അടിസ്ഥാനം. ഇന്ന അറദ്നൽ അമാനത അല സമാവാതി വൽ അർദി വൽ ജിബാൽ, ആകാശത്തിന്റെ മേൽ, ഭൂമിയുടെ മേൽ, പർവ്വതങ്ങളുടെ മേൽ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ആവശ്യപ്പെട്ടു. ഫഅബൈന അൻ യഹ്മിൽനഹാ, പക്ഷെ അവരൊക്കെ ഭയന്ന് പറിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഖുർആൻ പറയുകയാണ്, ഭയന്ന് പറിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ആകാശങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത, ഭൂമികൾക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത, പർവ്വതങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത ഈ വലിയ ഭാരത്തെ, ഈ അമാനത്തിനെ ജഹൂല. വലിയ അറിവും വിവരവും ഒന്നുമില്ലാത്ത, വലിയ വിവരവും അറിവും ഒന്നുമില്ലാത്ത ജാഹിലായ മനുഷ്യൻ അങ്ങ് ഏറ്റെടുത്തു. മനുഷ്യൻ അങ്ങ് ഏറ്റെടുത്തു. അതിന്റെ വിലയും നിലയും ഒന്നും മനസ്സിലാക്കാത്തത് കൊണ്ട് അവൻ അങ്ങ് ഏറ്റെടുത്തു. ഇത്രയേറെ ഭയങ്കരമായ ഉത്തരവാദിത്വത്തിന്റെ ഭാരമുള്ള ഒരു കടമ നിർവഹിക്കാൻ, ഒരു കർത്തവ്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള വിളിയാളമാണ് ബാങ്ക് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എങ്ങനെ പേടിച്ച് വിറയ്ക്കാതിരിക്കും? ഞാൻ എങ്ങനെ പേടിച്ച് വിറയ്ക്കാതിരിക്കും? പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മുമ്പിൽ വരാൻ പോകുന്ന അവസരത്തിന്റെ മഹത്വത്തിനും അതിന്റെ മതിപ്പിനും അനുസരിച്ചിട്ട് നമ്മുടെ മനസ്സിൽ വെപ്രാളം കൂടും. സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഷഅബാനിന്റെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഷഅബാനിനെ കുറിച്ച് പറഞ്ഞു, റമദാനിനെ കുറിച്ച് പറഞ്ഞു. ഇനിയും പത്ത് പതിനഞ്ച് ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ വീണ്ടും നമ്മൾ റമദാനിനെ കുറിച്ച് പറയുന്നു, അതിലേക്ക് ആവശ്യമായ മുന്നൊരുക്കത്തെ കുറിച്ച് പറയുന്നു. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഒരു സഹോദരൻ എന്നെ വന്ന് കണ്ടു. അദ്ദേഹം എന്നോട് വന്ന് കണ്ടതിന്റെ പൊരുള്, എൻ്റെ മകന്റെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ട്, ഏറെ അവിടെ ആയിപ്പോകരുത്, ഉസ്താദ് ഉണ്ടാകണം, നടത്തി തരണം എന്ന് പറയാനാണ്. സ്വാഭാവികമായും കഴിഞ്ഞ മാസം, ഞാൻ ഇത്ര കൃത്യമായി പറയുന്നത് കഴിഞ്ഞ മാസമാണ് എന്നെ വന്ന് കാണുന്നത്. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് നോക്കാം, മറ്റു തിരക്കുകളൊന്നുമില്ലെങ്കിൽ, ഹയാത്ത് ബാക്കിയുണ്ടെങ്കിൽ, ആഫിയത്തോടുണ്ടെങ്കിൽ വരാം. എപ്പോഴാണ് നിങ്ങളുടെ പരിപാടി ഉദ്ദേശിക്കുന്നത്? അത് ആഗസ്റ്റ് മാസമാണ്, ആഗസ്റ്റ് മാസമാണ് അദ്ദേഹം വന്ന് കാണുന്നത്, ജനുവരി മാസം. ഞാൻ കണക്ക് കൂട്ടി ഇനി ഏകദേശം എട്ട് മാസമുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഒരുപാട് സമയമില്ലേ? ഇപ്പോഴേ അത് എൻ്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹമാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സ്വപ്നമാണ്, എൻ്റെ മകന്റെ വിവാഹം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്, അതിൽ താങ്കൾ ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ആലോചിച്ചു പോകുന്നു, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വലുതായി കണക്കാക്കുന്ന ഒരു സംഗതിയോട് എത്ര മാസം മുമ്പാണ് അവൻ ഒരുക്കം നടത്തുന്നത്? എത്ര മാസം മുമ്പാ? ഇനി അഞ്ചെട്ട് മാസത്തിന്റെ ഉള്ളിൽ ആ മനുഷ്യൻ നമ്മളെ സമീപിച്ചുകൊണ്ട് വീണ്ടും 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 ഇത് ഓർമ്മപ്പെടുത്തും. മറന്നുപോലെ, വേറെ എവിടെ ആയിപ്പോകല്ലേ, വിട്ടുപോകല്ലേ, ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വിവാഹങ്ങളോ വീടുകൂടലുകളോ കടയുടെ ഉദ്ഘാടനമോ അങ്ങനത്തെ എന്തെങ്കിലും സന്തോഷങ്ങളോ ഒക്കെ വലുതായി കണക്കാക്കുന്നത് പോലെ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിഷയമാണ് അവൻ ഈമാനോടുകൂടി മരിക്കാൻ കഴിയണം. മരിക്കുമ്പോൾ അവന് സ്വർഗം കണ്ടു മരിക്കാൻ കഴിയണം. മരണാനന്തരം അവന്റെ അവന്റെ ബാക്കിയുള്ള ജീവിതം സ്വർഗത്തിലേക്കാകണം. അവന്റെ മടക്കം അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കാകണം. ആ ഒരു ദിവസം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ ഗതിയിൽ ദുആ ഇരക്കുമായിരുന്നു, അള്ളാഹുവേ, അല്ലാഹുമ്മ ജഅൽ ഖൈറ അമാരിന ഖവാതിമ. അള്ളാഹുവേ, ഞങ്ങളുടെ ആയുസ്, ഞങ്ങളുടെ ആയുസിന്റെ അവസാന ഭാഗം, ഞങ്ങളുടെ ആയുസിന്റെ അവസാന ഭാഗം ഏറ്റവും നല്ല കാലമാക്കി മാറ്റണേ പടച്ചോനെ എന്നാണ്. കുറച്ചു കാലം നമ്മൾ നിസ്കാരവും നിലയും നോമ്പും നല്ല കാര്യങ്ങളും ഒക്കെ അനുഷ്ഠിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതെങ്കിലും സാഹചര്യത്തിൽ ജീവിതാന്ത്യമാകുമ്പോൾ, അവസാനമാകുമ്പോൾ നന്മയുടെ പാതയിൽ നിന്നും വഴിതെറ്റി പോകുന്ന ഒരു ഗതികേടുണ്ടാകരുതേ. എന്റെ ജീവിതത്തിലെ ആയുസ്സിലെ ഏറ്റവും നല്ല കാലം എന്റെ അവസാന സമയമാക്കി തരണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരക്കുമായിരുന്നു.
അള്ളാഹുവേ, എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷപൂർണമായ ദിവസം ഞാൻ നിന്നെ കണ്ടുമുട്ടുന്ന ദിവസമാക്കണേ എന്ന് ദ്വാരക്കുമായിരുന്നു. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദിവസം ഏതാ? എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദിവസം ഞാൻ നിന്നെ കണ്ടുമുട്ടുന്ന ദിവസമാക്കണേ. ബാക്കി ഭൂമിയിൽ എനിക്ക് സന്തോഷത്തോടുകൂടി ഓർമ്മ വെക്കാൻ കഴിയുന്ന മറ്റെല്ലാ ദിവസങ്ങളെക്കാളും ഞാൻ നിന്നെ കണ്ടുമുട്ടുന്ന അഥവാ എന്റെ മരണത്തിന്റെ ദിവസം ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാക്കി തരണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുമ്പോഴാണ് ശിഷ്യഗണങ്ങൾ വന്നിട്ട് ശഅബാനിന്റെ നിലാവ് കണ്ടു എന്ന് പറയുമ്പോൾ വാവിട്ട് കരയാൻ ഒരു മനുഷ്യൻ നിർബന്ധിതനാകുന്നത്. കാരണം നിങ്ങൾക്ക് നിലാവ് കണ്ട സന്തോഷമാണ്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ആയുസ്സിൽ നിന്നും ഒരു മാസം വെട്ടിച്ചുരുക്കപ്പെടുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പടച്ചവനിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകൾ എന്നെ കൂടുതൽ അങ്ങോട്ട് അടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്റെ റബ്ബ് എനിക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന നന്മയുടെ കവാടത്തിൽ നിന്നും എത്രത്തോളം എനിക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു, തിന്മയുടെ കവാടത്തിൽ നിന്നും എത്രത്തോളം എനിക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞു. കരച്ചിലിന്റെ ഇടയിൽ ആ ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ശഅബാൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ശഅബാൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നമ്മളൊക്കെ ചിന്തിച്ചു നോക്കണം, എന്താ ഷഅബാനിന്റെ അർത്ഥം? പ്രിയപ്പെട്ടവരെ, ആ മഹാനവറുകൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ വാ, ഞാൻ നിങ്ങൾക്ക് നാളെ പറഞ്ഞുതരാം. ഇന്നങ്ങ് പെട്ടെന്ന് ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ ശരിയാവൂല, നാളെ വാ, നാളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അടുത്ത ദിവസം ശിഷ്യഗണങ്ങൾ ആവേശത്തോടെ കേൾക്കാനായി ശിഷ്യഗണങ്ങളൊക്കെ ഒത്തുചേർന്നിട്ട് മഹാനവറുകളുടെ മുമ്പിൽ കാതുകൂർപ്പിച്ചിരുന്നു. എന്താണ് ശഅബാൻ, അതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ശഅബാൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ അതിൽ അഞ്ചക്ഷരങ്ങളുണ്ട്. ഈ അഞ്ചക്ഷരങ്ങളെ അന്വർത്ഥമാക്കലാണ് ഷഅബാനിന്റെ അർത്ഥം. എന്താ അഞ്ചക്ഷരം? ഒന്നാമത്തത് ഷീനാണ്. ഷഅബാൻ എന്ന് പറയുന്നില്ലേ, ഷഅബാൻ, ഷീന് ഷറഫിനെ സൂചിപ്പിക്കുന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മാസക്കാലം സമാഗതമാകുന്നതോടുകൂടി എല്ലാ തരത്തിലുള്ള മഹത്വങ്ങളിലേക്കും നമുക്ക് മാറി സഞ്ചരിക്കാൻ സാധിക്കണം. മോശപ്പെട്ട ദുരവസ്ഥകളിൽ നിന്നും ദുഷിച്ച പാതകളിൽ നിന്നുമൊക്കെ തെറ്റി നന്മയുടെ, ഉയർച്ചയുടെ, ഔന്നത്യത്തിന്റെ ഒക്കെ പാതയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണം. ഷറഫിന്റെ അർത്ഥമാണ് ഷീൻ സൂചിപ്പിക്കുന്നത്, അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത്തത് ഐനാണ്. ഐനെന്ന് പറഞ്ഞാൽ ഉലുവാണ്. ഉലുവ് എന്ന് പറഞ്ഞാലോ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന ഔന്നത്യമാണ്. ഔന്നത്യമാണ്. എന്തെല്ലാം തരത്തിലുള്ള ഔന്നത്യങ്ങളുണ്ടോ ആ ഉന്നതികളിലേക്കൊക്കെ സഞ്ചരിക്കാനായിട്ടാണ് അള്ളാഹു തആല നമുക്കൊരു മാസത്തെ നൽകിയിരിക്കുന്നത്, സമ്മാനിച്ചിരിക്കുന്നത്. പിന്നെ ബാ എന്നാണ് അടുത്ത അക്ഷരം. ശഅബാൻ, ബാ എന്ന് പറഞ്ഞാൽ അതിൽ ബിറും ബറക്കത്തുമുണ്ട് എന്ന് പറഞ്ഞു. ബിറും ബറക്കത്തുമുണ്ട്. ബിർ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അള്ളാഹുവിന്റെ പൊരുത്തത്തിനെ ആശിച്ചുകൊണ്ട് നിർവഹിക്കുന്ന നന്മകൾക്കാണ് ബിർ എന്ന് പറയും. നന്മ, നന്മ എന്ന് പറയും. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യുന്ന അത്തരം നന്മകളുടെ പ്രതിഫലമായ നിലയിൽ കാരുണ്യവാനായ പടച്ചവൻ തിരിച്ചു നൽകുന്ന ഐശ്വര്യത്തെയാണ് നമുക്ക് ബറക്കത്ത് എന്ന് പറയാൻ കഴിയുക. ഷറഫോടുകൂടി, ഒലുവോടുകൂടി, പടച്ചവൻ നമുക്ക് അവസരം നൽകുമ്പോൾ എല്ലാ ബിറുകളിലേക്കും സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. ആ ബിറുകളിലൂടെ സഞ്ചരിച്ചിട്ട് പടച്ചവന്റെ സന്നിധിയിൽ നിന്നും ബർക്കത്തുകൾ നേടിയെടുക്കാൻ കഴിയും. ബിറെന്ന് പറഞ്ഞാൽ എന്താ പ്രിയപ്പെട്ടവരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു, ബിർ എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മ എന്ന് പറഞ്ഞാൽ എന്താണ്? നന്മ എന്ന് പറഞ്ഞാൽ നിനക്ക് ഉപകാരപ്പെടുന്ന, നിന്റെ സമുദായത്തിന് ഉപകാരപ്പെടുന്ന, നിന്റെ കുടുംബത്തിന് ഉപകാരപ്പെടുന്ന, ഉമ്മത്തിന് ഉപകാരപ്പെടുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും ബിർ എന്ന് പറയാൻ കഴിയുന്നതാണ്, നന്മ എന്ന് പറയാൻ കഴിയുന്നതാണ്. ഈ മാസം സമാഗതമാകുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ബിർറ് വർദ്ധിപ്പിക്കണം. ബിർറ് വർദ്ധിപ്പിക്കുമ്പോൾ ബർക്കത്തുണ്ടാകും. നമ്മുടെ ജീവിതത്തിലുടനീളം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ബർക്കത്തുണ്ടാകും. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വർഷക്കാലം തന്റെ അടിമ അടിമകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന നന്മതിന്മകളെ സംബന്ധിച്ചിട്ട് വിധി പ്രഖ്യാപിക്കുന്ന, വിധി പ്രസ്താവിക്കുന്ന രാവും പകലുമൊക്കെയാണ് ഇനി വരാൻ പോകുന്ന രാവും പകലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാക്കുന്ന അടിമകൾക്ക് അവരുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ പരലോകത്തിന്റെ നന്മ വകവെച്ചു കൊടുക്കുന്ന ദിനരാത്രങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ശഅ്ബാൻ മാസമാകുമ്പോൾ ശഅബാനിൽ റമദാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കം എന്ന നിലയിൽ മഹാത്മാക്കളായ നമ്മുടെ മുന്നോറുകൾ, സലഫു സാലിഹീങ്ങൾ, ഔലിയാക്കളായ മശായിഖുകൾ, മഹാന്മാരെല്ലാം നന്മകൾ വർദ്ധിപ്പിക്കുമായിരുന്നു. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കും, ദിക്റുകൾ വർദ്ധിപ്പിക്കും, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കും, തൗബ വർദ്ധിപ്പിക്കും, സദഖകൾ വർദ്ധിപ്പിക്കും. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞല്ലോ, ഈ മാസത്തെ സംബന്ധിച്ചിട്ട് ഷഹറു സക്കാത്ത് എന്ന് പറയാറുണ്ട്. സക്കാത്ത് നിർവഹിക്കുമായിരുന്നു, സദഖകൾ നിർവഹിക്കുമായിരുന്നു. ഏതെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അത്തരം നന്മകളെല്ലാം ചെയ്യും. നമ്മുടെ നാട്ടിലെ പള്ളികളൊക്കെ പുനരുദ്ധരിക്കപ്പെടുന്ന സമയമാണ്, പുതിയ പുതിയ പള്ളികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഭാഗത്ത് റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി പള്ളികൾ അണിഞ്ഞൊരുങ്ങുമ്പോൾ അതില് പെയിന്റിങ്ങോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ഒക്കെ നടക്കുമ്പോൾ അതിൽ നമസ്കാരാദി കർമ്മങ്ങൾക്ക് വേണ്ടി പങ്കെടുക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചാൻസ് ആണ്, ഇതൊരു അവസരമാണ് നമ്മുടെ ബിർറ് വർദ്ധിപ്പിക്കാൻ, നമ്മുടെ നന്മ വർദ്ധിപ്പിക്കാൻ, സദഖ സകാത്തുകൾ വർദ്ധിപ്പിക്കാൻ, പള്ളിയെ സഹായിക്കുന്നതിന്റെ പേരിൽ പടച്ചവൻ നൽകുന്ന പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗം പണിയുകയാണല്ലോ നമ്മുടെ ലക്ഷ്യം. മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. സാധാരണഗതിയിൽ റമദാൻ ആകുമ്പോൾ നമ്മുടെ പള്ളികളിലൊക്കെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പെയിന്റിങ് നമ്മൾ ചില പള്ളികളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ പൂട്ടിയിട്ടിട്ടുണ്ടാകും, പണി നടക്കാൻ. കുറച്ച് ദിവസം ഇവിടെ ഞാൻ നിസ്കരിക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ പള്ളിയൊക്കെ പൂട്ടിയിട്ടിട്ട് പണി നടക്കാൻ, എയർ കണ്ടീഷൻ ഫിറ്റാക്കുക. അൽഹംദുലില്ലാ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അള്ളാഹു നല്ല പ്രതിഫലം നൽകുമാറാകട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ അന്തരീക്ഷത്തിന്റെ ചൂടും കടുപ്പവും ഒക്കെ പരിശോധിക്കുമ്പോൾ എയർ കണ്ടീഷൻ ഇല്ലാതെ നമുക്ക് നിസ്കരിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി എയർ കണ്ടീഷൻ ഇല്ലാതെ തറാവീഹ് നിസ്കരിക്കാൻ ആളുകൾക്ക് സാധിക്കാത്ത അവസ്ഥ വരും, ഇഅ്തികാഫിരിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും, പള്ളിയിൽ നിന്നും ആളുകൾ അകന്നു പോകും. അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ പള്ളിയിൽ പടച്ചവനെ കൂടുതൽ ആരാധനകൾ അർപ്പിക്കുന്നതിന് വേണ്ടി, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതിനെ സൗകര്യപ്പെടുത്തുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവറുകളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കാറില്ലേ? എല്ലാ ഖുതുബയിലും ഖുലഫാഉ റാഷിദീങ്ങളുടെ പേര് പറയുമ്പോൾ മൂന്നാമനായി നമ്മൾ പറയുന്ന ഒരു നാമമുണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവറുകളുടെ പേരിനോടൊപ്പം ഹദീസിന്റെ ഗ്രന്ഥവരികളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന കുറെ ലഖബുകളുണ്ട്, അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളിയുടെ പുനരുദ്ധാരണത്തിൽ, അതിന്റെ റിനോവേഷനിൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നൽകിയ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പങ്കാണ്, ഭാരവാഹിത്വമാണ് മഹാത്മാവിനെ ഇത്രയും വലിയ മഹാനാക്കി മാറ്റിയത് നമുക്ക് കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ കുറിച്ച് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മകളുടെ കൂട്ടത്തിൽ ഒരു മഹത്തായ നന്മ ഇന്ന് മദീനത്തെ മസ്ജിദുൻ നബവിയിൽ സുജൂദ് ചെയ്യുന്ന പതിനായിരക്കണക്കിന് മുസ്ലിമീങ്ങളുടെ മുഴുവൻ സുജൂദിന്റെയും പ്രതിഫലം തന്റെ കീശയിൽ നിന്നും അള്ളാഹുവിന്റെ നാമത്തിൽ അവന്റെ ഭവനത്തെ പടുത്തുയർത്താൻ വേണ്ടിയിട്ട് ആരുടെയും പ്രതിഫലം ആശിക്കാതെ അല്പം എടുത്തു കൊടുത്തതിന്റെ ആ ഒരു സവാബ് കാലാകാലങ്ങളായി അദ്ദേഹത്തിന്റെ പേരിനോടൊപ്പം എഴുതി ചേർക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടൊക്കെ പണം ചെലവാക്കുന്നുണ്ട്, എന്തിനൊക്കെ പണം ചെലവാക്കുന്നുണ്ട്? നോമ്പ് വരാൻ പോവുകയാണ്, വീടൊന്ന് പെയിന്റ് അടിക്കാമെന്ന് ആലോചിക്കുമ്പോൾ, നോമ്പ് വരാൻ പോവുകയാണ്, നമ്മൾക്ക് അത്യാവശ്യ തിരക്കുകളും ജോലികളും ഒക്കെ തീർക്കാൻ വേണ്ടി ഇപ്പോഴേ പർച്ചേസ് പൂർത്തിയാക്കാമെന്ന് വിചാരിക്കുമ്പോൾ, നമ്മളുടെ ഭൗതികമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ, അതിന്റെ അപ്പുറത്തേക്ക് നോമ്പ് വരാൻ പോവുകയാണ്, പടച്ചവന്റെ ഭവനം നന്നാക്കാമെന്ന് വിചാരിക്കണം. അള്ളാഹുവിന്റെ ഭവനം നന്നാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാന്ന് വിചാരിക്കണം. പ്രിയപ്പെട്ടവരെ, ശഅ്ബാൻ മാസത്തിന്റെ ബാ സൂചിപ്പിക്കുന്ന ബിറിൽ ഈ തരത്തിലുള്ള എല്ലാ സദഖകളും, എല്ലാ സദഖകളും നാളെ പരലോകത്ത് പ്രിയപ്പെട്ടവരെ, പരലോകം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒക്കെ ഈ കണ്ണുകൾ അടയുന്ന നേരത്ത്, പരലോകത്തേക്കുള്ള നമ്മുടെ കണ്ണുകൾ തുറക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന് ചെലവഴിക്കുന്ന ഈ ചില്ലറകളുടെ പ്രതിഫലങ്ങൾ നമ്മളുടെ മുമ്പിൽ ബർക്കത്തായി വരും, പ്രതിഫലമായി വരും, സ്വർഗത്തിന്റെ രൂപം കൊണ്ടുകൊണ്ട് വന്നു നിൽക്കും. ഹാറൂൺ റഷീദ് എന്ന പേരിൽ ഒരു വലിയ മഹാനായ ഭരണാധികാരി ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് അദ്ദേഹം ലോകത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗത്തോളം വിസ്തൃതമായ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നു. ഒരു ചെറിയ പ്രവിശ്യയുടെയോ സംസ്ഥാനത്തിന്റെയോ ഒരു രാജ്യത്തിന്റെയോ അമീറല്ല, പിന്നെയോ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ, ലോകത്തിന്റെ മൂന്നിൽ രണ്ടിലധികം വരുന്ന ഭാഗം ഭരിച്ചിരുന്ന മഹാത്മാവായ ഭരണാധികാരിയാണ്. മറുഭാഗത്ത് അദ്ദേഹം പടച്ചവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വലിയായിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വലിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായി, തന്റെ ഭരണകാലത്ത് തന്റെ പട്ടണത്തിൽ ഒരു വലിയ പള്ളി ഉണ്ടാക്കണം. നല്ല ആഗ്രഹമല്ലേ, എന്റെ ഭരണകാലത്ത് എന്റെ ചെലവിൽ ഒരു വലിയ പള്ളി ഉണ്ടാക്കണം. അള്ളാഹുവിന്റെ അടിമകൾ ഇബാദത്ത് ചെയ്യുന്ന, ഇഅ്തികാഫിരിക്കുന്ന, സുജൂദ് ചെയ്യുന്ന, ദിക്ർ ദുആക്കൾ ചെയ്യുന്ന, അതിന്റെ ഒക്കെ പ്രതിഫലം എനിക്ക് മരണത്തിന് ശേഷവും അറിയാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാന മാർഗം പള്ളി ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിൽ അദ്ദേഹം രാജാവാണ്, ഖലീഫയാണ്, ഒരു പ്രഖ്യാപനം നടത്തി, ഇതെന്റെ സ്വന്തം പൈസ കൊണ്ട് ഞാൻ ഉണ്ടാക്കും, എന്റെ ആഖിറത്തിൽ വേറെ ആർക്കും ഞാൻ പങ്കു തരൂല. ഇത് സഹാബാക്കളുടെ ഒരു സിഫത്തായിരുന്നു പ്രിയപ്പെട്ടവരെ, സലഫു സാലിഹീങ്ങളുടെ ഒരു സിഫത്തായിരുന്നു. ഇന്ന് നമ്മൾ നേരെ തിരിച്ചാണ്. ഇന്ന് നമ്മൾ നാട്ടുകാരോടൊക്കെ പോയിട്ട് പണത്തിന് ചോദിക്കുകയാണ്, നിങ്ങളുടെ പങ്കാളിത്തത്തെ ഇതിൽ കൂട്ടിച്ചേർക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ചിലപ്പം ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പോയി സമീപിച്ച് സംസാരിച്ചാലും ഒന്നും ഇളക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അന്ന് അങ്ങനെയായിരുന്നില്ല. നേരെ തിരിച്ച് ഏതെങ്കിലുമൊക്കെ സാധുക്കൾ വന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പണിയെടുക്കുന്ന പരലോകത്തിന്റെ നന്മയുണ്ടല്ലോ, അതിൽ ഒരു ഭാഗം എനിക്കും തരുമോ എന്ന് ചോദിക്കുക. ഞാൻ കുറച്ചെടുത്തോട്ടെ, ഞാൻ കുറച്ച് എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ അതിൽ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഏ ഇതെന്റെ പരലോകമാണ്, ഇതെന്റെ ആഖിറമാണ്, ഈ എന്റെ പരലോകത്തെ വേറെ ആർക്കും തൽക്കാലം വകവെച്ചു കൊടുക്കാൻ, പങ്കിട്ടു കൊടുക്കാൻ ഞാൻ സന്നദ്ധനല്ല. പ്രിയപ്പെട്ടവരെ, സഹാബത്തിന്റെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിക്കോ. അവർ വലിയ സമ്പന്നന്മാരല്ലെങ്കിലും ചെറിയ ചെറിയ തോതിൽ അവർ നടത്തിയിരുന്ന ചെറിയ ചെറിയ നന്മകളെ ആരെങ്കിലും അതിലൊരു അംശം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് തരൂല. വേറെ എന്ത് ചോദിച്ചാലും തരാം, പക്ഷെ ഞങ്ങളുടെ പരലോകം ഞങ്ങൾ തരൂല, ഞങ്ങളുടെ സ്വർഗം ഞങ്ങൾ തരൂല. ഹാറൂൺ റഷീദ് പറഞ്ഞു, ഞാൻ പണിയാൻ ഉദ്ദേശിക്കുന്ന ഈ ഭവനത്തിൽ, പള്ളിയിൽ ആരുടെ കോൺട്രിബ്യൂഷനും പാടില്ല, എന്റെ ഒറ്റയ്ക്കായിരിക്കണം. ആരുടെ രാജാവിന്റെ പ്രഖ്യാപനം വന്നപ്പോ പിന്നെ ആരും പിരിവ് കൊടുക്കുകയില്ലല്ലോ, പിരിവിന്റെ ആവശ്യമില്ല. ഒരു ഭാഗത്ത് പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകണം. സാമ്പത്തികമായി ശേഷിയുള്ള സഹോദരങ്ങൾ അവരുടെ വരുമാനത്തിൽ നിന്നും അവരുടെ സമ്പാദ്യത്തിൽ നിന്നും ഒറ്റയ്ക്ക് ഇവിടെ പള്ളികൾ നിർമ്മിക്കട്ടെ, പള്ളികളുടെ പരിപാലനം നടത്തട്ടെ, പള്ളിക്ക് ആവശ്യമായ ചെലവുകൾ നിർവഹിക്കട്ടെ. നമുക്ക് പടച്ചോൻ തന്ന പണം ചെലവഴിക്കും തോറും വർദ്ധിപ്പിക്കും, അതിൽ ബർക്കത്തുണ്ടാകും. നമ്മൾ ആ മാർഗത്തിൽ ചെലവഴിച്ചിട്ട് സമ്പാദിച്ചു വെക്കുന്ന സമ്പത്താണെങ്കിൽ നമുക്ക് ശേഷം വരാൻ പോകുന്ന നമ്മുടെ തലമുറകൾ നല്ലവരാവുകയും അതിനെ നന്മയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. നേരെ മറിച്ച് നമ്മൾ ഈ നന്മയുടെ മാർഗത്തിൽ ചെലവഴിക്കാതെ കൂട്ടിവെക്കുന്ന സമ്പത്തുകൾ മക്കൾക്ക് വേണ്ടി വിട്ടിട്ട് പോയാൽ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കാലശേഷം മക്കൾ നമ്മുടെ സമ്പത്ത് കൊണ്ട് എന്ത് തോന്നിയാസാ ചെയ്യാന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നന്മയുടെ മാർഗത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തി തരുമാറാകട്ടെ. ഹാറൂൺ റഷീദിന്റെ ആഗ്രഹം അദ്ദേഹം പ്രഖ്യാപിച്ചു, ആരും ഇതിൽ പണം ചെലവഴിക്കരുത്, ഞാൻ മാത്രം പൈസ ചെലവാക്കും, എന്റെ പൈസ കൊണ്ടൊരു പള്ളി ഉണ്ടാക്കാം. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം അങ്ങനെ പള്ളിയുടെ പണിയൊക്കെ പൂർത്തിയാക്കി ഉദ്ഘാടനമൊക്കെ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അദ്ദേഹം സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുമ്പിൽ എത്തി നിൽക്കുന്നതായി അദ്ദേഹത്തിന് ദർശിക്കപ്പെട്ടു. സ്വർഗത്തിന് മുമ്പിൽ നിൽക്കാൻ, സ്വർഗത്തിന്റെ മുമ്പിൽ എത്തിയപ്പോൾ ഒരു ആകർഷണീയമായ മാളിക കണ്ടു. ഇത് ആരുടേതാണെന്ന് ചോദിച്ചു. ഇത് നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പടച്ചവൻ സ്വർഗത്തിൽ പണിത് തന്ന ഭവനമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ട് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഭൂമിയിൽ ഒരാൾ അള്ളാഹുവിന് ഒരു ഭവനം പണിത് കൊടുത്താൽ, പള്ളി പണിത് കൊടുത്താൽ അതിന് പകരം അള്ളാഹു സ്വർഗത്തിൽ അവൻ ഒരു മാളിക പണിത്. ആ മാളികയാണിത്. തൊട്ടപ്പുറത്ത് നോക്കുമ്പോൾ അതേപോലെ നല്ല രസകരമായ മനോഹരമായ ആകർഷണീയമായ മറ്റൊരു മാളിക കണ്ടു. അതിലൊന്ന് കട കടക്കണമെന്ന് അദ്ദേഹത്തിന് താല്പര്യം തോന്നി. അദ്ദേഹം അതിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മലക്കുകൾ പറഞ്ഞു, അത് നിങ്ങളുടേതല്ല, അത് വേറെ ആളതാ. അത് ആരതാണ്? അത് നിങ്ങളുടെ ഭരണീയനായ, നിങ്ങളുടെ അധികാരത്തിന്റെ കീഴിൽ വസിക്കുന്ന ഒരു സാധാരണക്കാരനായ കൂലിപ്പണിക്കാരൻ്റെതാ.
ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി അദ്ദേഹത്തിന്റെ പേരും നാളും വിവരവും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നാളുടെ മകൻ ഇന്നാളുടേതാണ്, നിങ്ങളുടെ ഭരണീയനായ നിങ്ങളുടെ പ്രജയായ ഒരു സാധാരണക്കാരനായ കൂലിപ്പണിക്കാരൻ, അത് അയാളുടേതാണ്. അയാളുടെ വീട്ടിൽ കയറാൻ നിങ്ങൾ അല്ല, ഞാനൊന്ന് കയറിക്കോട്ടെ, എന്റെ പ്രജയല്ലേ, എന്റെ അനിയ, ഏയ് അത് നിങ്ങൾക്ക് പറ്റൂല. അതൊക്കെ ദുനിയാവിലാണ്. രാജാവും പ്രജയും തമ്മിലുള്ള ആ ബന്ധം അവിടെയാണ്. ഇവിടെ എല്ലാവരും അള്ളാഹുവിന്റെ പ്രജകളാണ്, അടിമകളാണ്. കൂലിപ്പണിക്കാരൻ ചെയ്ത നന്മയുടെ പേരിൽ അയാൾക്ക് സ്വർഗലോകത്ത് ഭവനം നിർമ്മിക്കുമ്പോൾ രാജാവായ നിങ്ങൾക്ക് അതിൽ കടന്നു ചെല്ലാനുള്ള അവകാശമൊന്നുമില്ല. അത് അയാളുടെ വീടാണ്, ഇത് നിങ്ങളുടെ വീടാണ്. അദ്ദേഹം ഞെട്ടി ഉണർന്നു. പ്രഭാതമായപ്പോൾ രഹസ്യമായ നിലയിൽ തനിക്ക് കിട്ടിയ സ്വപ്നത്തിലെ പേരും വിവരവും ഒക്കെ അന്വേഷിച്ചു. ആളെ കണ്ടുപിടിച്ചു, അയാളെ ഹാജരാക്കി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല പറയൂ, നിനക്കെന്തുകൊണ്ടാണ് ഇപ്രകാരം സ്വർഗത്തിലൊരു ഭവനം കിട്ടിയത്? ഞാൻ പണിത പള്ളിയുടെ പേരിൽ പടച്ചവൻ എനിക്ക് ഭവനം തന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു പ്രഖ്യാപനം നടത്തിയില്ലേ, പള്ളി പണിയുന്നു, ആ പള്ളി പണിയുന്നത് മുഴുവൻ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടായിരിക്കണം, വേറൊരാൾക്കും അതിൽ പങ്കില്ലെന്ന് പറഞ്ഞില്ലേ? ഇത് കേൾക്കുമ്പോൾ എന്റെ മനസ്സിൽ, ഞാൻ സ്ഥിരമായി രാവിലെയും വൈകുന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും പണിയെടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഒരു പണി നടക്കുന്നു, പള്ളിയുടെ പണി. ഞാൻ കൂലിപ്പണിക്കാരനാണ്, വേലക്കാരനാണ്. രാവിലെയും വൈകുന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യുന്നിടത്ത് ഒരു പള്ളിയുടെ നിർമ്മാണം നടക്കുമ്പോൾ എന്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആശ തോന്നി, ആഗ്രഹം തോന്നി, എന്തെങ്കിലും ഒരു സഹായം ഞാനും ചെയ്യണ്ടേ, എനിക്കും സ്വർഗത്തിൽ ഭവനം വേണ്ടേ, എനിക്കും പടച്ചവന്റെ പക്കൽ കൂലി വേണ്ടേ? ഞാൻ ഒരു ദിവസം പണിയെടുത്തു, രാവിലെ മുതൽ വൈകുന്നേരം വരെ വിയർപ്പൊഴുക്കിക്കൊണ്ട് കൂലി വേല ചെയ്തു. അതിൽ നിന്നും ഒരു ചെറിയ കൂലി കിട്ടി. അന്നത്തെ ശമ്പളം നിങ്ങൾ ആരും അറിയാതെ ഞാൻ ഉപയോഗപ്പെടുത്തി ചില സാമഗ്രികൾ സ്വന്തമാക്കി വിലക്ക് വാങ്ങി. അത് രാത്രിയിൽ പാതിരാത്രിയുടെ ഇരുളിൽ നിങ്ങൾ കൂട്ടിയിരിക്കുന്ന സാധനങ്ങളോടൊപ്പം ഞാൻ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്. രാജാവിന്റെ സമ്പത്തിന്റെ ആധിക്യം കൊണ്ട് അദ്ദേഹം പണിതുയർത്താൻ ശ്രമിച്ച പരലോകത്തിന്റെ സ്വർഗത്തെ പോലെ തന്നെ വിയർപ്പൊഴുക്കിയിട്ട് കൂലിവേല ചെയ്ത ഈ സാധുവായ മനുഷ്യൻ ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് പടച്ചവന്റെ പൊരുത്തത്തെ മാത്രം ആശിച്ച് വേറെ ആരുടെയും അപ്ലാസും അംഗീകാരവും അംഗീകാരം ഒന്നും ആഗ്രഹിക്കാതെ അവൻ ചെയ്ത ഈ ചെറിയ ചെലവഴിക്കലിന്റെ പേരിൽ അവനും പണിതു കൊടുത്തു പരലോകത്തൊരു സ്വർഗം. പ്രിയപ്പെട്ടവരെ, ശഅബാൻ എന്ന് പറഞ്ഞാൽ ഇത് ബിറിന്റെ മാസമാണ്. ബിർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ നടത്തുന്ന എല്ലാ നന്മകൾക്കും ബിർ എന്ന് പറയാം. സാമ്പത്തികമായുള്ള ചെലവും അതിൽപ്പെട്ടതാണ്, ശാരീരികമായി നമ്മൾ നടത്തുന്ന അധ്വാനങ്ങളും അതിൽപ്പെട്ടതാണ്. അഥവാ നമ്മൾ അപ്രകാരം ബിർറ് വർദ്ധിക്കുമ്പോൾ അതിന്റെ പേരിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ബറക്കത്താണ്. ആ ബറക്കത്തിന് ഒരു നിലയിലും നമുക്ക് അർത്ഥം വെക്കാൻ കഴിയില്ല, അതിനെ നമുക്ക് വരച്ചു കാട്ടാൻ കഴിയില്ല. ബറക്കത്ത് കിട്ടിയാൽ നമ്മുടെ ജീവിതം ധന്യമാകും. അള്ളാഹു നമുക്കൊക്കെ അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഥവാ ഈ പറഞ്ഞ ശഅബാനിന്റെ ഷറഫും ഉലുവും ബിറും ഒക്കെ നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ മാസത്തെ അനർത്ഥമാക്കാൻ ശ്രമിച്ചാൽ അവസാനത്തെ അക്ഷരം എന്താണെന്ന്, അതിനുശേഷമുള്ള അക്ഷരം എന്താണെന്നറിയോ? അലിഫാണ് ശഅബാൻ എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനമാണ്. ഈ മാസത്തിൽ ഓരോ സഹോദരങ്ങളും ഓർക്കേണ്ടതാണ്. അലിഫ് എന്ന് പറഞ്ഞാൽ ഉൽഫത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഉൽഫത്ത്, ഒരു ഭാഗത്ത് നമ്മൾ സൽക്കർമ്മം ചെയ്തു, സദഖ ചെയ്തു, സക്കാത്ത് ചെയ്തു, പള്ളി ഉണ്ടാക്കി, പള്ളിയിൽ പോയി നിസ്കരിച്ചു, നോമ്പിന് വേണ്ടി ഒരുക്കം നടത്തി, ഒക്കെ ശരിയാണ്. പക്ഷെ നമുക്കിടയിൽ പരസ്പര ബന്ധം നന്നായില്ലെങ്കിൽ, നമുക്കിടയിൽ പരസ്പര ബന്ധം നന്നായില്ലെങ്കിൽ ഈ മാസം നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. മാഷാ അല്ലാഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ശഅബാനിന്റെ പകുതിയുടെ രാത്രിയിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഇബാദത്തെടുക്കും. അതിന് നമ്മൾ ബറാത്ത് രാത്രി എന്ന് പറയും. പേരെന്ത് പറഞ്ഞാലും ന്യായം എന്ത് പറഞ്ഞാലും പടച്ചവന്റെ അടിയാറുകൾക്ക് വേണ്ടി പാതിരാത്രിയിൽ ആകാശത്തു നിന്ന് വിളിച്ചു പറയപ്പെടും, ആരെങ്കിലും ഉണ്ടോ എന്നോട് തൗബ ചെയ്യുന്നവർ, പശ്ചാത്തപിക്കുന്നവർ, വരൂ ചോദിക്കൂ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാം. ആരെങ്കിലും ഉണ്ടോ ജീവിത പ്രയാസങ്ങളിൽ വീർപ്പുമുട്ടുന്നവർ? ഹദീസിൽ വരുന്നുണ്ട്, പാതിരാത്രിയിൽ വിളിച്ചു ചോദിക്കപ്പെടും, ആരെങ്കിലും ഉണ്ടോ പശ്ചാത്തപിക്കാൻ തയ്യാറായി വരുന്നവർ, വരിക, ഞാൻ അവർക്ക് പശ്ചാത്താപം കൊടുക്കാം, പാപമോചനം കൊടുക്കാം. ആരെങ്കിലും ഉണ്ടോ ജീവിത പ്രയാസങ്ങളിൽ വീർപ്പുമുട്ടുന്നവർ, വരൂ എന്നോട് ചോദിക്കൂ, ഞാൻ അവന്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കാം. പടച്ചവന്റെ പക്കത്ത് ഭാഗത്തു നിന്നും ഇപ്രകാരം വിളിച്ചു പറയപ്പെടും. ആ രാത്രിയിൽ എഴുന്നേൽക്കണം, നമസ്കരിക്കണം, ദുആ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, അള്ളാഹുവിന്റെ മുമ്പിൽ കരയണം, കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യണം. ഇന്നത്തെ രാത്രിയും അതുപോലെയുള്ള രാത്രികളും നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റഹ്മത്തും കാരുണ്യവും കണക്കില്ലാതെ വടിഞ്ഞൊഴുകുന്ന ഈ പാതിരാത്രിയിൽ അതിനെ സജീവമാക്കിക്കൊണ്ട് ഇബാദത്ത് എടുക്കണമേ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസ് സഹിഹായ നിലയിൽ ഇപ്രകാരം നമുക്ക് കേൾക്കാൻ കഴിയും. ഈ പാതിരാത്രിയിലെ പടച്ചവന്റെ കാരുണ്യത്തിൽ നിന്ന് പോലും അകറ്റി നിർത്തപ്പെടുന്ന രണ്ടാളുകളുണ്ട്. ഒരാള് അവന്റെ മനസ്സിൽ മറ്റുള്ളവരോട് കുശുമ്പും കുന്നായ്മയും കൊണ്ട് നടന്നവനാണ്, ശത്രുത കൊണ്ട് നടന്നവനാണ്, വൈരാഗ്യം കൊണ്ട് നടന്നവനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സുകളിൽ നിന്നും ശത്രുത മാറണം, വൈരാഗ്യം മാറണം, സ്പർദ്ധ മാറണം, തമ്മിൽ തല്ല് മാറണം, അങ്ങോട്ടും ഇങ്ങോട്ടും. അത് വാപ്പയും ഉമ്മയും തമ്മിലാകട്ടെ, മക്കളും മാതാപിതാക്കളും തമ്മിലാകട്ടെ, സഹോദരങ്ങൾ തമ്മിലാകട്ടെ, അയൽവാസികൾ തമ്മിലാകട്ടെ, മുഴുവൻ മുസ്ലിമീങ്ങളുടെ ഇടയിലും പരസ്പര സ്നേഹമുണ്ടാകണം, മുഹബ്ബത്തുണ്ടാകണം. മുഹബ്ബത്തും സ്നേഹവും വർദ്ധിപ്പിക്കാൻ ഈ മാസത്തെ ഈ മാസത്തിലെ അമലുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അഥവാ ഈ കർമ്മങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ചെയ്താൽ അവസാനമായി നൂൻ എന്ന ശഅബാൻ, നൂൻ എന്ന് പറഞ്ഞാൽ നൂറാണ്, വെളിച്ചമാണ്, പ്രകാശമാണ്. നമുക്ക് ഹിദായത്തിന്റെ വെളിച്ചം കിട്ടും. അള്ളാഹു നമുക്കൊക്കെ അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഹിദായത്തിന്റെ വെളിച്ചം കിട്ടാനാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്. അതിനാണ് റമദാനിനെ അള്ളാഹു പുണ്യമാക്കിയത്. ഈ ഹിദായത്തിന്റെ വെളിച്ചം എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാകണം, വാക്കുകളിൽ ഉണ്ടാകണം, പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണം, ജീവിതങ്ങളിൽ ഉണ്ടാകണം. നമ്മളുടെ ജീവിതം അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹു ഖബൂലാക്കണം. നമ്മളുടെ ജീവിതത്തിൽ ളുൽമിന്റെ ളുൽമത്ത് ഒരിക്കലും ഉണ്ടാകരുത്. അക്രമങ്ങളുടെ ഇരുളുകൾ ഉണ്ടാകരുത്. ആഭാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ആ അനാവശ്യങ്ങളുടെയും ഇരുളുകൾ ഉണ്ടെങ്കിൽ ആ ഇരുളുകളൊക്കെ മാറിപ്പോകണം. പകരം ഈമാനിന്റെ വെളിച്ചം വരണം, അമലെ സ്വാലിഹാത്തിന്റെ വെളിച്ചം വരണം. പ്രിയപ്പെട്ടവരെ, ഈമാനിന്റെയും അമലെ സ്വാലിഹാത്തിന്റെയും വെളിച്ചം വർദ്ധിപ്പിച്ചുകൊണ്ട്, നന്മ വർദ്ധിപ്പിച്ചുകൊണ്ട്, എല്ലാ സൽക്കർമ്മങ്ങളിലും മുന്നേറിക്കൊണ്ട്, അള്ളാഹുവിനോട് തൗഫീഖ് ചോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങളും പശ്ചാത്തപിച്ച് മടങ്ങാൻ ശ്രമിച്ചാൽ തീർച്ചയായും അള്ളാഹു നമ്മളെ സ്വീകരിക്കും, അള്ളാഹു കബൂലാക്കും. അള്ളാഹു എന്നെ നിങ്ങളെയും ഒക്കെ കബൂലാക്കുമാറാകട്ടെ. നമുക്ക് ആ നിലയിൽ ഉണർന്ന് പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിന്റെ പുണ്യമായ മാസം വരുമ്പോൾ രോഗത്തിന്റെ പേരിൽ എവിടെങ്കിലും കടന്നു പോകാതെ വീണു പോകാതെ പടച്ചവൻ നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയങ്കരരായ ഉമ്മവാപ്പമാർക്ക് അള്ളാഹു നല്ല പ്രതിഫലം നൽകുമാറാകട്ടെ. നമ്മുടെ ഉമ്മവാപ്പമാരിൽ നിന്നും ഉറ്റ ബന്ധുക്കളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു ആയുസ്സും ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളാക്കി തീർക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു നേരായ വഴിയിൽ നയിക്കുമാറാകട്ടെ. ഏതെങ്കിലും വൃത്തികേടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അള്ളാഹു അവരെ രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് കരയേണ്ടി വരുന്ന ദുർഗതിയിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് തരുമാറാകട്ടെ. തൊഴിലുകളിൽ അള്ളാഹു ബറക്കത്ത് തരുമാറാകട്ടെ. കച്ചവടങ്ങളിൽ അള്ളാഹു ബറക്കത്ത് തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു നീക്കി തരുമാറാകട്ടെ. അവസാനം നമ്മളെ എല്ലാവരെയും സ്നേഹത്തിന്റെ ഗേഹമായ സലാമിന്റെ ഗേഹമായ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.